നമസ്കാരം, ഞാൻ ഡോക്ടർ വിശാഖ് വർമ്മ, SUT ഹോസ്പിറ്റലിലെ diabetic ഫുട്ടും പ്ലാസ്റ്റിക് സർജനുമാണ്. നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് diabetic ഫുട്ടാണ്. നിങ്ങൾക്കറിയാമോ, 54 കോടി ആൾക്കാരാണ് diabetic ഈ ലോകത്ത്. അതിനകത്ത് ഏറ്റവും കൂടുതൽ diabetic ആൾക്കാരുള്ളത് നമ്മുടെ സ്വന്തം ഈ ഭാരതത്തിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ diabetic ഉള്ള സംസ്ഥാനം കേരളമാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ diabetic ആൾക്കാരുടെ അളവ് ഉള്ളത് തിരുവനന്തപുരം പ്രദേശത്ത് തന്നെയാണ്. അത് 17%, 17% ആൾക്കാർ, അല്ലെ 100-ൽ 17 പേർക്കാണ് diabetes. അപ്പോൾ അതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? diabetes കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ്? diabetes ഒരു എപ്പിഡമിക്കാണിപ്പോൾ. diabetes മൂലം എന്തൊക്കെ സംഭവിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിൽ ഒരു പ്രശ്നമാണ് diabetic foot. Diabetes ബ്ലഡിനകത്ത്, നമ്മുടെ രക്തത്തിനകത്ത് ഷുഗറിൻ്റെ അളവ് കൂടുമ്പോൾ അത് നമ്മുടെ ശരീരത്തെ പല അവയവങ്ങളായിട്ട് റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യുമ്പോൾ അതിനായിട്ട് കുറേ പ്രശ്നങ്ങളുണ്ടാവും. അത് കിഡ്നിയോട് റിയാക്ട് ചെയ്യുമ്പോൾ കിഡ്നി ഡിസീസ്, അതേ നെഫ്രോപ്പതി ഉണ്ടാവും. നരമ്പുകളായിട്ട് റിയാക്ട് ചെയ്യുമ്പോഴത്തേക്ക് ന്യൂറോപ്പതി, നരമ്പ് ഡാമേജ് ഉണ്ടാവും, നെർവ് ഡാമേജ് ഉണ്ടാവും. പിന്നെ മസിൽസായിട്ട് മസ്കുലോപ്പതി ഉണ്ടാവും. ഹാർട്ടിനെ എഫക്റ്റ് ചെയ്യുമ്പോൾ കാർഡിയോമയോപ്പതി ഉണ്ടാവും. എല്ലുകളെ എഫക്റ്റ് ചെയ്യാം, Charcot's foot, osteoarthritis, osteo neuropathy ഒക്കെ ഉണ്ടാവും. പല കാരണങ്ങളുണ്ടാവും. പിന്നെ നമ്മുടെ പ്രതിരോധ ശക്തി, diabetes ആൾക്കാർക്ക് പെട്ടെന്ന് അസുഖങ്ങളും ഇൻഫെക്ഷനും വരാൻ സാധ്യതയുണ്ട്. അത് പ്രതിരോധ ശക്തി എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ്. നിങ്ങൾക്കറിയാമോ, 1-ൽ 3 ആൾക്കാർക്ക് diabetic ആൾക്കാരുടെ കാലിൽ വ്രണങ്ങളുണ്ടാവാനുള്ള സാധ്യത ലൈഫിൽ 1-ൽ 3 ആൾക്കാർക്കാണ് ഈ diabetic ulcer അല്ലെങ്കിൽ diabetic foot ulcer ഉണ്ടാവുന്നത്. ഈ വരുന്ന ആൾക്കാരിൽ 50% ആൾക്കാരുടെ കാലിൽ മുറിച്ച് മാറ്റേണ്ടി വരും. എന്ന് വെച്ചാൽ റൂൾ ഓഫ് 50% ആൾക്കാർ diabetic ulcer ആംപ്യൂട്ടേഷൻ്റെ ലെവൽ എന്ന് പറയുമ്പോഴത്തേക്ക് 50% ആൾക്കാരുടെ കാലാണ് നമ്മൾ മുറിച്ച് മാറ്റേണ്ടി വരിക. അതിനകത്ത് 50% ആൾക്കാർ ഒരു കാൽ മുറിച്ച് കഴിഞ്ഞിട്ട് 5 വർഷത്തിനുള്ളിൽ അടുത്ത കാലും അവരുടെ കാൽ മാറ്റേണ്ട അവസ്ഥ വരാറുണ്ട്. ഈ ആംപ്യൂട്ടേഷൻ ചെയ്ത ആൾക്കാർ 5 വർഷത്തിനുള്ളിൽ 50% ആൾക്കാർ മരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ 50% മോർട്ടാലിറ്റി റേറ്റാണ്. ഇത്രയും വലിയൊരു പ്രശ്നമാണ് നമ്മളെല്ലാവരും നേരിടാൻ പോകുന്നത്. അത് കാരണം നമ്മൾ ചെയ്യേണ്ടത്, ഇത് നമ്മൾ diabetes ഉണ്ടെങ്കിലും കാലിൽ പ്രശ്നങ്ങളില്ലാന്ന് തോന്നുവാണെങ്കിൽ, പക്ഷേ നമ്മളറിയില്ല, അത് ആ പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിയുമ്പോഴത്തേക്ക് സാധാരണ ഒത്തിരി ലേറ്റ് ആവാറുണ്ട്. അപ്പോൾ diabetic ആൾക്കാർ വർഷത്തിൽ ഒരിക്കലെങ്കിലും കാലിൻ്റെ എക്സാമിൻ ചെയ്യാനായിട്ടൊരു diabetic foot സർജൻ അല്ലെങ്കിൽ പോഡിയാട്രിസ്റ്റിൻ്റെ അടുത്ത് പോകേണ്ട ആവശ്യമുണ്ട്. പ്രത്യേക ഇൻവെസ്റ്റിഗേഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റും. ഈ diabetic foot ആംബ്യൂട്ടേഷൻ നമുക്ക് മാറ്റാൻ 75% ആൾക്കാർ, 75% ആൾക്കാരുടെ നമുക്ക് കാൽ രക്ഷപ്പെടുത്താൻ പറ്റും. പക്ഷെ അത് നേരത്തെ കണ്ടുപിടിച്ചാൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആനുവൽ സ്ക്രീനിങ്, വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ പോയി diabetic ആൾക്കാരുടെ കാലിലെ ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്, എക്സാമിൻ ചെയ്യിപ്പിക്കേണ്ടതാണ്. അതിൻ്റെ ഒരു ഷോർട്ട് വെർഷനാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എന്നുവെച്ചാൽ diabetic neuropathy, diabetic വാസ്കുലോപ്പതി, രക്തോട്ടം കുറവ്, diabetic ഇമ്മ്യൂണോപ്പതി, ഇതെല്ലാം നേരത്തെ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാൽ രക്ഷപ്പെടുത്താൻ പറ്റും. അതിൻ്റെ ഒരു വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് ഒരു diabetic ആളുടെ നമ്മൾ എക്സാമിൻ ചെയ്യാൻ പോകുന്നത്, എങ്ങനെയാണ്. ചേച്ചിക്ക് പ്രായം എത്രയായി?
58.
58 വയസ്സ്. ചേച്ചിക്ക് വേറെ അസുഖങ്ങൾ എന്തായിട്ടുണ്ടോ?
ആ, ഇപ്പോൾ ഉണ്ട് diabetic.
എത്ര നാളായി diabetic ആയിട്ട്?
10 വർഷം.
മരുന്ന് കഴിക്കുന്നുണ്ടോ?
ഉണ്ട്.
സ്ഥിരമായിട്ട് കഴിക്കാറുണ്ടോ?
ആ.
ഇൻസുലിൻ വല്ലതും എടുക്കാറുണ്ടോ?
ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞു, എടുത്തിട്ടില്ല.
എടുത്തില്ല.
ഇല്ല.
അപ്പോൾ ഷുഗർ കൺട്രോൾ ആണോ?
ആ, കൺട്രോളാ.
ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് കഴിക്കുന്നുണ്ടല്ലോ, ഷുഗർ ഡൗൺ ഒന്നും ആവുന്നില്ലല്ലോ.
ഇല്ല.
ചേച്ചിക്ക് കാലിന് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ചിലപ്പം ഈ ഇരിക്കുമ്പം വിരലിയൊക്കെ വരും, മരം പെരുപ്പ് പോലെ.
മരവിപ്പ് പോലെ തോന്നുന്നുണ്ട്, കാലിൽ പെരിപ്പ്.
ആ, പെരുപ്പ്.
അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഷുഗർ ഉള്ള പേഷ്യൻസിന് വരുന്ന സംഭവം കാലിൽ പെരിപ്പാണ്. ചില സമയത്ത് അതൊരു സൂചി കുത്തുന്ന പോലെ തോന്നും, ചിലപ്പോൾ മിന്നലടിക്കുന്ന പോലെ തോന്നും.
ആ.
ഇതാണ് ആദ്യമായിട്ട് നമ്മൾ നരമ്പ് ഡാമേജ് അല്ലെങ്കിൽ ന്യൂറോപ്പതി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉള്ള ആദ്യത്തെ ലക്ഷണങ്ങൾ. ഓക്കെ. പിന്നെ ചേച്ചി കുറച്ച് നേരം നടക്കുമ്പോൾ വല്ല കാലിന് വല്ല ബുദ്ധിമുട്ടോ കഴപ്പോ വല്ലതും വരാറുണ്ടോ? ഒരു 100 അടി 200 അടിയൊക്കെ നടക്കുമ്പോഴത്തേക്ക് കാലിന് ബുദ്ധിമുട്ട് അങ്ങനെ വരും.
ഇല്ല ഇല്ല, നടക്കം.
ഇത് ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ, രണ്ടാമത്തെ കാര്യം ന്യൂറോപ്പതി എന്ന് പറഞ്ഞാൽ നരമ്പ് ഡാമേജ്, ഈ നമ്മുടെ സൂചി കുത്തുന്ന പോലെ വേദനകൾ, പിന്നെ പെരിപ്പ്, ഇതൊക്കെ കുറച്ച് ദൂരം നടക്കുമ്പോൾ നമ്മുടെ കാലിൽ വേദന വന്നു തുടങ്ങും. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ രക്തക്കുഴലടങ്ങുന്ന ഷുഗർ കാരണം നമ്മുടെ കാലിലെ രക്തോട്ടം പതുക്കെ പതുക്കെ കുറഞ്ഞു തുടങ്ങും. അപ്പൊ അങ്ങനെ ആകുമ്പോഴത്തേക്ക് രക്തോട്ടം നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ചേച്ചി, ചെറിയ മുറിവുകളും വരുമ്പോഴത്തേക്ക് അത് പഴുക്കാറുണ്ടോ?
ഇല്ല, അത് ഇല്ല.
ഇല്ല, ഉണങ്ങാറുണ്ട്. അപ്പൊ ഇനീഷ്യൽ സ്റ്റാർട്ടിങ് സ്റ്റേജസിലൊക്കെ ഷുഗർ ഉള്ള ആൾക്കാർക്ക് പ്രതിരോധ ശക്തി നോർമലായിരിക്കും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് മുറിവ് ഉണങ്ങി ഉണങ്ങി വരാറുണ്ട്. പക്ഷേ കുറച്ചുകൂടെ ഡ്യൂറേഷൻ, കുറച്ചുകൂടെ സമയം കഴിയുമ്പോഴത്തേക്ക് അത് നമ്മുടെ പ്രതിരോധ ശക്തിയെ ബാധിക്കും. അപ്പോൾ അങ്ങനെ ആകുമ്പോഴാണ് നമ്മുടെ മുറിവുകൾ ഉണങ്ങാതെ വരുന്നത്. അപ്പോൾ നമ്മുടെ ഷുഗർ കാരണം ഉണ്ടാകുന്ന മെയിൻ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കാലിലുണ്ടാകുന്നത് ഒന്ന് രക്തോട്ടം കുറവ്, രണ്ടാമത്തെ കാര്യം പ്രതിരോധ ശക്തി കുറവ്, മൂന്നാമത്തെ കാര്യം നമ്മുടെ രക്തോട്ടം കുറവ്. അപ്പോൾ ന്യൂറോപ്പതി, വാസ്കുലോപ്പതി, ഇമ്മ്യൂണോപ്പതിയാണ് മൂന്ന് കാര്യം. ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. നമുക്ക് ചെയ്യേണ്ട ടെസ്റ്റുകളാണ് രക്തോട്ടവും നരമ്പുകളുടെയും ടെസ്റ്റ്. അപ്പോൾ ആദ്യം നമ്മൾ ഹിസ്റ്ററി, നമ്മുടെ കഥയെന്ന് മനസ്സിലാക്കണം ചേച്ചിക്ക് കാലിൽ പെരിപ്പുണ്ടെന്ന്. അപ്പോൾ അത് ടെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്യേണ്ട ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ മോണോഫിലമെന്റ് ടെസ്റ്റാണ്. മോണോഫിലമെന്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഒന്നുമില്ല, ഇതൊരു പ്രത്യേക ഒരു വയറാണ്, അതായത് ഒരു ഫിലമെന്റ് ആണ്. അപ്പോൾ അത് വെച്ച് നമ്മൾ ടെസ്റ്റ് ചെയ്യും. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും എവിടെയൊക്കെയാണ് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. സിമ്പിൾ സ്ക്രീനിങ് ടെസ്റ്റ്. അതിനകത്ത് ഇപ്പോൾ നമ്മൾ ആദ്യം പറയേണ്ട ചേച്ചിയോട് കണ്ണടയ്ക്കുക, കണ്ണടച്ച് സൈഡിൽ ഏത് കാല ഏത് വിരലാണ് ഞാൻ തൊടുന്നതെന്ന് അറിയണം നമുക്ക്.
കാല് തള്ളവിരൽ, ഈ കാലിലെ തള്ളവിരൽ,
ഉറക്കെ പറയൂ. ഈ കാലെന്ന് പറയുമ്പോൾ വലത് കാൽ.
വലത് കാല്.
വലത് കാൽ ഏത് വിരലാന്ന് പറയണം.
രണ്ടാമത്തെ വിരൽ, ചെറിയ വിരൽ, വലത് കാലിൽ. ഈ തള്ള വിരലിൻ്റെ താഴെ ഉപ്പൂറ്റിയിൽ. ഈ കാലിൽ തള്ളവിരൽ, ഈ ഇടത് കാലിൽ രണ്ടാമത്തെ വിരൽ, ആ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ.
ഈ ചേച്ചിക്ക് നരമ്പ് ബാധ്യത തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പോഴും പ്രൊട്ടക്റ്റീവ് സെൻസ് തുടർന്ന് അറിയുന്നുണ്ട്. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഷുഗർ കൺട്രോൾ ഇല്ലാതെ കഴിഞ്ഞാൽ ഈ സ്പർശന ശക്തി നഷ്ടപ്പെടും. അപ്പോൾ ഇത് ഇനീഷ്യൽ സ്ക്രീനിങ് ആണ്, മോണോഫിലമെന്റ് ടെസ്റ്റ്. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ രണ്ടാമത്തെ നമ്മൾ ചെയ്യേണ്ടത്, ആദ്യം diabetic ആൾക്കാർക്ക് നഷ്ടപ്പെടുന്നത് സ്പർശന ശക്തിക്ക് മുമ്പേ നഷ്ടപ്പെടുന്ന വൈബ്രേഷൻ സെൻസ് ആണ്. വൈബ്രേഷൻ സെൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അത് ആദ്യം ചേച്ചിയെ കാണുക. ഇവിടെ വൈബ്രേഷൻ ഫീൽ ചെയ്യുന്നുണ്ടോ? തൊടുന്നറിയുന്നുണ്ടോ? ഒരു സാധനം ഇങ്ങനെ
ആ ഉണ്ട്.
ഉണ്ട്. അതുപോലെ ഞാൻ വെക്കുമ്പോ നിൽക്കുമ്പോ പറയണം ഈ വൈബ്രേഷൻ, കേട്ടോ?
ആ ആ
ഫീൽ ചെയ്യുന്നുണ്ടോ? നിൽക്കുമ്പോ പറയണേ.
നിന്നു. ആ നിന്നു. ഉം. ഉം.
ഈ ചേച്ചിക്ക് വൈബ്രേഷൻ പ്രശ്നമില്ല, അപ്പൊ ഷുഗർ കൺട്രോൾ ആണ്. പക്ഷെ നമ്മുടെ പെരുപ്പും സൂചി കുത്തുന്ന വേദന എന്ന് വെച്ചാൽ ആദ്യത്തെ സ്റ്റേജാണ്. അപ്പൊ നമ്മുടെ സ്പർശശക്തി നഷ്ടപ്പെട്ടിട്ടില്ല, വൈബ്രേഷൻ നഷ്ടപ്പെട്ടില്ല. പക്ഷെ പെരുപ്പ് ഒരു ഇനീഷ്യൽ സ്റ്റേജാണ് നമ്മുടെ diabetic neuropathy യുടെ. ഇപ്പൊ ഈ രണ്ട് ടെസ്റ്റാണ് നമ്മൾ നരമ്പ് ടെസ്റ്റ് ചെയ്യാനായിട്ട് സ്ക്രീനിങ് ടെസ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ആങ്കിൾ ജെർക്കാണ്. കാലിൽ നമ്മൾ ജെർക്ക് നോക്കും. എന്ന് വെച്ചാൽ അത് കാലിലെ മസിൽ ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ളതാണ്. കാൽ മടക്കാമെന്ന് വെച്ചാൽ ഈ കാല് എടുത്ത് ഇവിടെ വെക്കണം. മടക്ക് മടക്ക് മടക്കും എന്നിട്ട് റിലാക്സ് ചെയ്ത്, റിലാക്സ് റിലാക്സ് ചെയ്ത്. അപ്പൊ ഇതിനും വലിയ പ്രാധാന്യമില്ല. പക്ഷെ മസിൽ നെർവ് ഡാമേജിന്റെ ഒരു ഇൻഡിക്കേറ്ററാണ് ഈ ആങ്കിൾ ജെർക്ക് നോക്കുന്നത്. ഇതും അതിനകത്ത് കുറച്ച് എഫക്റ്റഡ് ആണെന്ന് തോന്നുന്നു, പക്ഷേ കുഴപ്പമില്ല. രണ്ടാമത്തെ കാര്യം ഇനി നമ്മൾ നോക്കേണ്ടത് രക്തോട്ടമാണ്. രക്തോട്ടം നോക്കാനായിട്ട് ആദ്യം നമ്മൾ വിരൽ വെച്ചിട്ട് പൾസ് നോക്കും. രക്തോട്ടമുണ്ട്, പൾസ് ഫീൽ ചെയ്യാൻ പറ്റും കാലില്. രണ്ട് കാലിലും ഇപ്പോൾ രക്തോട്ടം ഉണ്ട്, അപ്പൊ പിന്നെ കുഴപ്പമില്ല. പിന്നെ അത് നോക്കിയിട്ട് നമ്മൾ അടുത്ത ടെസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഡോപ്ലർ ആണ്.
നിങ്ങൾക്ക് കേൾക്കാം ശബ്ദം. അപ്പൊ രക്തോട്ടം ആവശ്യമുള്ള രക്തോട്ടം ചേച്ചിക്കുണ്ടോ? ഈ ശബ്ദം കേട്ടില്ലെങ്കിൽ ഇതിനർത്ഥം രക്തോട്ടം നിന്ന് പോയിട്ടുണ്ടെന്ന്. അപ്പൊ ഇപ്പൊ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പൊ ചെറിയൊരു നെർവ് ഡാമേജ് മാത്രമേ ഉള്ളൂ. ഷുഗർ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് പുരോഗമിക്കില്ല, ഇത് പ്രോഗ്രസ് ചെയ്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഷുഗർ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ, കൺട്രോൾ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ സ്പർശശക്തി നഷ്ടപ്പെടും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് ചെറിയ മുറിവ് വരുമ്പോഴത്തേക്ക് അറിയില്ല, വല്ലതും കുത്തി കയറിയാൽ അറിയില്ല, പഴുക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പൊ രക്തോട്ടമുണ്ട്, സ്പർശശക്തി കൂടെയുണ്ട്. പിന്നെ നമ്മൾ നോക്കേണ്ട കാലിലെ കാര്യങ്ങൾ. ചില സമയത്ത് നമ്മൾ diabetic ആൾക്കാർക്ക് തഴമ്പുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഒരേ പൊസിഷൻ, അവർ സ്പർശശക്തി കുറവായതുകൊണ്ട് ഒരേ പൊസിഷനിൽ അവർക്ക് കുറേ നേരം നിൽക്കാൻ പറ്റും. അങ്ങനെയാകുമ്പോൾ കാലുകളിൽ തഴമ്പുകൾ വരും. ഈ തഴമ്പുകൾ ഹാർഡായി കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് വ്രണങ്ങളായി മാറും. ആ വ്രണങ്ങൾ വരുമ്പോഴത്തേക്ക് പിന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടാണ്, ഇൻഫെക്ഷൻ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഗാംഗ്രീൻ ആയിട്ട് നമ്മൾ ഇൻഫെക്ഷൻ കൂടിയിട്ട് നമുക്ക് വിരലുകൾ മുറിച്ച് മാറ്റേണ്ടി വരിക. അപ്പോൾ നമ്മൾ അറിയേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ മൂന്ന് ടെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഐഡിയ കിട്ടും, കാലിൽ diabetes കാരണം കാലിൽ വല്ലതും പ്രശ്നങ്ങളുണ്ടോ എന്ന്. കാലിലെ ഷേപ്പ് നോക്കുമ്പോഴത്തേക്ക്, നഖങ്ങൾ നോക്കുമ്പോഴത്തേക്ക് ഇൻഫെക്ഷൻ ഒന്നുമില്ല. വിരലുടെ ഇടയിൽ നമ്മൾ നോക്കിയിട്ട് അത് ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ വർഷത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോയി ഈ കാലുകൾ പരിശോധിപ്പിക്കണം. രണ്ടാമത്, എല്ലാ ദിവസവും നിങ്ങൾ രാത്രി കിടക്കുന്ന നേരത്ത് കാല് ഒന്നെങ്കിൽ നിങ്ങൾ തന്നെ നോക്കുക ഒരു കണ്ണാടി വെച്ചിട്ട്, അല്ലെങ്കിൽ വേറെ ആരും നിങ്ങളുടെ വീട്ടുകാരെ കൊണ്ട് അത് നോക്കിക്കുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ diabetes മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇപ്പോൾ ന്യൂറോപ്പതി ആണെങ്കിൽ അതിനുള്ള മരുന്നുകൾ നമ്മൾ കഴിച്ച് ഷുഗർ കൺട്രോൾ ചെയ്തിട്ട് അത് കൂടുതലും വഷളാവാതിരിക്കാൻ നമുക്ക് നോക്കാം. രക്തോട്ടം കുറവാണെങ്കിൽ നമുക്ക് ആൻജിയോഗ്രാമോ അല്ലെങ്കിൽ ബൈപ്പാസ് ചെയ്ത് നമുക്ക് രക്തോട്ടം വർദ്ധിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ മരുന്ന് കഴിച്ച് വർദ്ധിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ, പക്ഷേ ഇത് ഒത്തിരി അഡ്വാൻസ് ആയി കഴിഞ്ഞാൽ നമുക്കതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഒത്തിരി ഡിഫിക്കൽട്ടാണ്. ലാസ്റ്റിൽ പോയാൽ നമ്മൾ മുറിക്കേണ്ടി വരും. അപ്പോൾ 75% ആൾക്കാരുടെ നമുക്ക് കാൽ രക്ഷപ്പെടുത്താൻ പറ്റും. വർഷത്തിൽ ഒരിക്കൽ പോയി ഒരു പോഡിയാട്രിസ്റ്റിനെ കൊണ്ട് കാണുക, അല്ലെങ്കിൽ diabetic ഡോക്ടറെ കാണുക, നമ്മുടെ കാലിൽ പരിശോധിക്കേണ്ടിയിരിക്കണം.